കടലമുട്ടായി എല്ലാവർക്കും ഇഷ്ടമുള്ളതെന്നാണല്ലേ? ബേക്കറിയിലെ അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ കടലമുട്ടായി റെഡിയാക്കിയാലോ? ഇനി ഒരു സെക്കൻഡ് മിണ്ടല്ലേ കേട്ടോ, ഈ സൗണ്ട് കിട്ടണം. കടലമുട്ടായി പൊട്ടിച്ചതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റൗണ്ടിലുള്ള ഒരു വലിയ പാത്രം എടുക്കുക, അതിനകത്തേക്ക് നെയ്യ് ഒന്ന് തടയി കൊടുക്കുക, റോൾ തടിയിൽ നെയ്യ് തടയി കൊടുക്കുക. പിന്നെ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് ഞാൻ ആദ്യം ശർക്കരപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്, മുഴുവൻ ശർക്കരയല്ല, ശർക്കരപ്പൊടി ഇട്ട് കൊടുത്ത് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് കുറുക്കി നല്ല ഒരു നൂൽ പരുവം എത്തുമ്പോഴത്തേക്കിന് നമ്മൾ അത് കറക്റ്റ് പാകമായെന്നറിയാനായിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് ഡ്രോപ്സ് ഇട്ട് കൊടുത്ത് നല്ല ഹാർഡായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ പരുവം എത്തിയെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇനി അതിലേക്ക് ഒട്ടും താമസിപ്പിക്കാതെ ആ കടലയെല്ലാം കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ച ആ ഒരു പാത്രം ഉണ്ടല്ലോ, നെയ്യ് തടവി വെച്ച പാത്രത്തിലേക്ക് പെട്ടെന്ന് തന്നെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പരത്തിയെടുക്കുക. ഇനി ചൂടാറിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. കുറച്ച് സമയം എടുക്കും നമ്മളിത് സെറ്റായി വരാനായിട്ട്. അപ്പോൾ വേണമെങ്കിൽ ഫ്രിഡ്ജിനകത്ത് ചൂടാറിയതിന് ശേഷം വെക്കുവാണെങ്കിൽ പെട്ടെന്ന് സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇടയ്ക്ക് കടലമിഠായി പൊട്ടുന്ന സൗണ്ട് ഉണ്ട്, ആരും പേടിക്കണ്ട കേട്ടോ.